നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. റോഡിൽ കട്ട പതിക്കലാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ബ്ലോക്ക് ഒഴിവാക്കാനല്ല, മറിച്ച് നഗരത്തെ സുന്ദരമാക്കാനായി കട്ട പതിക്കുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ പോലീസ് സ്റ്റേഷൻ റോഡിൽ. ജൂലൈ മാസം അവസാനത്തോടെ നവീകരിച്ച് സുന്ദരമാക്കിയ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ റോഡ് നാടിനായി തുറന്നുകൊടുക്കും.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
റോഡിൽ കട്ട പതിക്കലാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡും വാർത്തയും. ബ്ലോക്ക് ഒഴിവാക്കാനല്ലാതെ നഗരത്തെ സുന്ദരമാക്കാൻ കട്ട പതിച്ചിരിക്കുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ. പോലീസ് സ്റ്റേഷൻ, കോടതി, എക്സൈസ് ഓഫീസ്, ട്രഷറി തുടങ്ങി നഗരത്തിലെ പ്രധാന ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന പോലീസ് സ്റ്റേഷൻ റോഡാണ് കട്ട പതിച്ച് സുന്ദരമാക്കിയിരിക്കുന്നത്. റോഡരികിൽ ഡംപ് ചെയ്തിരുന്ന തൊണ്ടി വാഹനങ്ങൾ പൂർണ്ണമായും മാറ്റി അവിടെ ഓപ്പൺ ജിം, വയോജന പാർക്ക് എന്നിവയും യാഥാർത്ഥ്യമാക്കാനാണ് നഗരസഭയുടെ തീരുമാനം. 49 ലക്ഷം രൂപയാണ് റോഡിൽ കട്ടപതിക്കുന്നതിനായി പെരിന്തൽമണ്ണ നഗരസഭ വകയിരുത്തിയിരിക്കുന്നത്. ജൂലൈ മാസം അവസാനത്തോടെയോ ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചയിലോ നവീകരിച്ച പോലീസ് സ്റ്റേഷൻ റോഡ് നാടിനു സമർപ്പിക്കാനാവുമെന്ന് നഗരസഭാ അധ്യക്ഷൻ പി ഷാജി Today News ഇനോട് പറഞ്ഞു.
പുതിയ പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവിടെ ഒരു ഓപ്പൺ ജിമ്മ് വരാൻ വേണ്ടി പോവാണ് ആദ്യം തന്നെ. അത് കഴിഞ്ഞ് നമുക്ക് ട്രഷറി അവിടെ ഇനി വരാനുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ വരും ട്രഷറിയിലേക്ക്. തീർച്ചയായിട്ടും വരുന്നത് വയോജനങ്ങളായിരിക്കും. അവർക്ക് വിശ്രമിക്കാനുള്ള ഒരു കേന്ദ്രം എന്ന നിലക്ക് ഒരു വിശ്രമ കേന്ദ്രം ഒരുക്കും. തീർച്ചയായിട്ടും അവിടെ മനോഹരമാക്കി മാറ്റാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. റോഡ് ഒരു 10 ദിവസത്തെ ക്യൂറിംഗ് പീരീഡ് കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ ഈ മാസം അവസാനത്തോടു കൂടിയോ അടുത്ത മാസത്തെ 5-ാം തീയതിൻ്റെ ഉള്ളിൽ നമ്മൾ തുറന്നു കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഏറ്റവും മനോഹരമായ റോഡായി മാറും. ഇതൊരു ബൈപ്പാസ് കൂടിയാണ്, നമ്മുടെ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൈപ്പാസ് കൂടിയാണ്. ഒരു തിരക്ക് കുറയ്ക്കാൻ കഴിയാവുന്ന ഒരു ബൈപ്പാസാണ്. അതായത് പാലക്കാട് റോഡിൽ നിന്ന് പട്ടാമ്പി റോഡിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റാവുന്ന റോഡാണ്. അപ്പം മുഴുവൻ വിഡ്ത്തും നമ്മൾ എടുത്തിട്ടാണ് ടൈൽ പാകിയിട്ടുള്ളത്. അപ്പോൾ വലിയ റോഡായിട്ട് മാറിയിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗത്ത് ചുമരുകളിൽ നല്ല മാലിന്യ സന്ദേശങ്ങൾ മാലിന്യ നിർമ്മാർജ്ജന സന്ദേശങ്ങൾ നിറഞ്ഞിട്ടുള്ള പിന്നെ പെയിൻറ്റിങ്ങുകൾ വരാനുണ്ട്. ഈ ഒരു ഭാഗത്ത് മുഴുവൻ നമ്മൾ ആധുനിക രീതിയിൽ ലൈറ്റുകൾ വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല മാറ്റം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മറ്റ് റോഡുകൾക്കൊരു മാതൃകയായിട്ടൊക്കെ മാറ്റാൻ കാണിച്ചു കൊടുക്കാൻ പറ്റാവുന്ന റോഡായിട്ട് നമ്മൾ അതിനെ മാറ്റും.
റോഡരികിൽ ഒരു ഭാഗം നിയന്ത്രിത പാർക്കിംഗ് ഏരിയയായി നിജപ്പെടുത്തും. രണ്ടു സൈഡിലും ഒരുപോലെ പാർക്ക് ചെയ്യുന്നതിന് അനുമതിയില്ല. ബാക്കി ഏരിയയിൽ വയോജന വിശ്രമ കേന്ദ്രവും ഓപ്പൺ ജിമ്മും യാഥാർത്ഥ്യമാക്കുന്നതോടെ ഒരു കാലത്ത് സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ട കേന്ദ്രമായിരുന്ന ഭാഗം നഗരത്തിലെ ഏറ്റവും മനോഹരമായ ഇടമായി മാറുമെന്ന ഗുണം കൂടിയുണ്ട്. റോഡ് കട്ടപതിച്ച് മനോഹരമാക്കിയതിനോടൊപ്പം കുറ്റമറ്റ ഡ്രൈനേജിംഗ് സംവിധാനം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.